മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം ട്രാഫിക് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. വർദ്ധിച്ചുവരുന്ന റോഡപകടങ്ങൾക്ക് പരിഹാരം കാണുവാൻ ലക്ഷ്യമിട്ടാണ് എൻഫോഴ്സ്മെന്റ് വിഭാഗം കാൽനട യാത്രക്കാർക്കും വാഹന ഡ്രൈവർമാർക്കും ബോധവൽക്കരണം നൽകിയത്. സീബ്ര ലൈനുകളിൽ കൂടി റോഡ് കുറുകെ കടക്കുന്നവരോട് വാഹന ഡ്രൈവർമാർ പാലിക്കേണ്ട ഉത്തരവാദിത്വം കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുവാനും വഴിയാത്രക്കാരെ സീബ്ര ലൈനിലൂടെ റോഡ് കുറുകെ കടക്കുവാൻ സഹായിക്കുവാനും ഉദ്യോഗസ്ഥർ തയ്യാറായി. കോട്ടയം ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ വെള്ളിയാഴ്ച മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം ഉദ്യോഗസ്ഥർ പരിശോധനയും ബോധവൽക്കരണവും നടത്തി.
അത് നമ്മുടെ നമുക്ക് കേരളത്തിൽ നമുക്ക് വാഹനാപകടം മൂലം ഒരുപാട് ഇതുണ്ട്. ഡെത്ത് തന്നെ ഒരു നാലായിരം പേര് ഒരു വർഷം ഡെത്ത് ആവുന്നുണ്ട്. അവർ ഇഞ്ചേർഡായിട്ട് നാൽപ്പതിനായിരം അമ്പതിനായിരം പേര് ഇഞ്ചേർഡ് ആവുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം പെഡസ്ട്രിയൻസ് ആണ്. പെഡസ്ട്രിയൻസിന് സുരക്ഷയാണ് നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കാലഘട്ടത്തിൽ. അപ്പോൾ ഈ പെഡസ്ട്രിയൻസ് എന്ന് പറഞ്ഞാൽ അവർക്ക് ആ കൂടി നമുക്ക് റോഡിൽ മുൻതൂക്കം കിട്ടുന്ന ഒരു മാർഗം എന്ന് പറഞ്ഞാൽ പെഡസ്ട്രിയൻ ക്രോസിംഗ് മാത്രമാണ്. അപ്പോൾ നമ്മൾ സാധാരണ വാഹന ഉടമകളെന്ന് വെച്ചാൽ റോഡ് ടാക്സ് അടച്ചാണ് വാഹനം ഓടിക്കുന്നത്. അവർ അവരുടെ റേഞ്ച് വാഹനം ഓടിച്ച് പോകും. നമ്മൾ എത്ര ബോധവൽക്കരണം നടത്തിയാലും പെഡസ്ട്രിയൻ ക്രോസിംഗിൽ വരുമ്പോൾ അവർ ഒന്നില്ലെങ്കിൽ വാഹനം സ്റ്റോപ്പ് ലൈനിൻ്റെ അടു അടുത്ത് തൊട്ട് മുമ്പാട് വെച്ചാൽ സ്റ്റോപ്പ് ലൈനിന് തൊട്ട് മുമ്പാട് വെച്ചാണ് വാഹനം നിർത്തുന്നത് നിയമപരമായിട്ട്. അപ്പോൾ ഇത് പലരും അനുസരിക്കാറില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ വാഹനം ഏതെങ്കിലും ഒരു വാഹനം നിർത്തിയാൽ അടുത്ത വാഹനം അതിനെ ഓവർടേക്ക് ചെയ്ത് പോയി പോകുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്.
ആദ്യഘട്ടമെന്ന നിലയിൽ ബോധവൽക്കരണവും തുടർന്ന് നിയമ നടപടികളും സ്വീകരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പുതിയ റോഡ് സംസ്കാരം കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്നും വഴിയിലിറങ്ങുന്ന കാൽനടയാത്രക്കാരും വാഹന ഡ്രൈവർമാരും ട്രാഫിക് സംസ്കാരത്തിലേക്ക് വരേണ്ടത് അനിവാര്യമാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. എൻഫോഴ്സ്മെന്റ് വിഭാഗം R T O Shibu, assistant motor vehicle ഇൻസ്പെക്ടർമാരായ Madhusoodanan, T C Manoj, Rohit, Vishnu J Nair, Sandeep M S, M R Shibukumar തുടങ്ങിയവർ പരിശോധനകൾക്കും ബോധവൽക്കരണത്തിനും നേതൃത്വം നൽകി.